ജസ്നയുടെ തിരോധാന കേസിൽ തുടരന്വേഷണം പ്രഖ്യാപിച്ച് കോടതി. ജസ്നയുടെ പിതാവ് ജെയിംസ് സമർപ്പിച്ച ഹർജിയിൽ തിരുവനന്തപുരം സി ജെ എം കോടതിയാണ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇതോടെ ജസ്ന കേസിൽ പലതും അന്വേഷണത്തിൽ വിട്ടുപോയി എന്നതാണ് വ്യക്തമാകുന്നത്. പിതാവ് നൽകിയ പുതിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തണമെന്ന് കോടതി സി ബി ഐക്ക് നിർദ്ദേശം നൽകി. ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചെന്ന് കണ്ടെത്താനായിട്ടില്ലെന്ന് കോടതിയിൽ സമർപ്പിച്ച അന്തിമ റിപ്പോർട്ടിൽ സി ബി ഐ വ്യക്തമാക്കിയിരുന്നു. ജിസ്ന ജീവിച്ചിരിക്കുന്നു എന്നതിന് തെളിവില്ലെന്നും സി ബി ഐ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടരന്വേഷണത്തിനുള്ള കോടതി ഉത്തരവിനെ സ്വാഗതം ചെയ്യുന്നുവെന്ന് ജസ്നയുടെ പിതാവ് ജെയിംസ് പറഞ്ഞു. തുടരന്വേഷണത്തിലൂടെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമെന്ന് ഉറച്ച വിശ്വാസമുണ്ട്. തന്റെ പക്കൽ തെളിവുകളുണ്ടെന്നും സി ബി ഐക്ക് ചർച്ച ചെയ്ത ശേഷം അത് കൈമാറുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. തെളിവുകളുണ്ടെന്നും ആറുമാസം കൂടി സി ബി ഐ അന്വേഷണം നീട്ടണമെന്നും ജസ്നയുടെ പിതാവ് കോടതിയിൽ അപേക്ഷ നൽകിയിരുന്നു. മുദ്രവെച്ച കവറിലാണ് ചില തെളിവുകൾ ഹാജരാക്കിയത്. ജസ്നയുടെ സുഹൃത്തിന്റെ ഫോട്ടോ അടക്കം ഇതിലുണ്ടെന്നാണ് സൂചന. ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പുതിയ തെളിവുകൾ ഉണ്ടെങ്കിൽ തുടരന്വേഷണത്തിന് തയ്യാറെന്ന് സി ബി ഐ നിലപാടെടുത്തിരുന്നു. ജസ്നയുടെ പിതാവ് ഹാജരാക്കിയ തെളിവുകൾ പരിശോധിച്ച ശേഷമാണ് കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. ജസ്ന വീട്ടിൽ നിന്ന് പോകുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് രക്തസ്രാവം ഉണ്ടായിരുന്നുവെന്നും ഇതിന്റെ കാരണം സി ബി ഐ പരിശോധിച്ചില്ലെന്നും പിതാവ് ആരോപിച്ചിരുന്നു. വീട്ടിൽ നിന്ന് പോകുന്നതിന് തലേ ദിവസം രക്തസ്രാവം ഉണ്ടായി. രക്തം പുരണ്ട വസ്ത്രങ്ങൾ പരിശോധിക്കാനായി ക്രൈംബ്രാഞ്ച് കൊണ്ടുപോയി. പിന്നീട് അന്വേഷണത്തിൽ പുരോഗതിയുണ്ടായില്ല. ജസ്ന രഹസ്യമായി പ്രാർത്ഥിക്കാൻ പോയിരുന്ന സ്ഥലത്തെക്കുറിച്ച് സി ബി ഐ പരിശോധിച്ചില്ല. കാണാതായ ദിവസങ്ങൾക്ക് മുൻപ് ജസ്നയുടെ കയ്യിൽ അറുപതിനായിരം രൂപയുണ്ടായിരുന്നു. ഇത് വീട്ടുകാർ നൽകിയതല്ല. ജസ്നയുടെ കൂട്ടുകാരെ വിശദമായി ചോദ്യം ചെയ്തിരുന്നില്ല. ജസ്നയുടെ തിരോധാനത്തിൽ ഒരാളെ സംശയമുണ്ടെന്നും പിതാവ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എല്ലാ വിശദാംശങ്ങളും പരിശോധിച്ചിരുന്നു എന്നാണ് സി ബി ഐയുടെ നിലപാട്. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു കോട്ടയം സ്വദേശിയായ jesnamariajames എന്ന പെൺകുട്ടിയെ കാണാതായത്. പത്തനംതിട്ട മുക്കോട്ടുതറയിലെ സ്വന്തം വീട്ടിൽ നിന്നും അച്ഛന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് ഓട്ടോയിൽ പോവുകയായിരുന്ന ജസ്നയെ കാണാതാവുകയായിരുന്നു. എരുമേലി വരെ ജസ്ന എത്തിയതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. എന്നാൽ അവിടെ നിന്ന് എങ്ങോട്ട് പോയി എന്ന് സംബന്ധിച്ച് ഒരു വിവരങ്ങളും ലഭിച്ചിരുന്നില്ല. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച ശേഷമാണ് കേസ് സി ബി ഐ ഏറ്റെടുത്തത്.